സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. പരീക്ഷകളും മാറ്റിവെച്ചു. വിശദവിവരങ്ങൾ അറിയാം. അതിനു മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണാനും ശ്രമിക്കുക. വിവിധ ജില്ലകളിൽ ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. പി എസ് സി പരീക്ഷകളും മാറ്റിവെച്ചു. ജൂലൈ മുപ്പത്തൊന്ന് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ നടത്താനിരുന്ന പി എസ് സി പരീക്ഷകളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. എന്നാൽ അഭിമുഖ പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കില്ല. ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് അഭിമുഖത്തിന് വീണ്ടും അവസരം നൽകുന്നതാണ്. പത്തനംതിട്ട, കാസർഗോഡ് ജില്ലയിലെ മിക്ക പ്രദേശങ്ങളിലും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ അതിശക്തമായ മഴ രേഖപ്പെടുത്തുന്നുണ്ട്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മഴ അതിശക്തിയായി തുടരുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ എന്ന നിലയിൽ ജില്ലയിലെ കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ state C B S E, I C S E സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ മുപ്പത്തൊന്ന് ബുധനാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു.